ഒരു വീട്ടിലേക്ക് ആവശ്യമായ മുഴുവൻ ഫർണിച്ചറും നിങ്ങൾ സെറ്റ് ചെയ്യുകയാണെങ്കിൽ ഇപ്പോൾ നാൽപ്പത്തൊമ്പതിനായിരത്തി അറുന്നൂറ് രൂപയ്ക്കും നിങ്ങൾക്ക് സെറ്റ് ചെയ്യാം.
സ്പെഷ്യൽ ഓഫർ കിട്ടോ, മറ്റെവിടെയും കിട്ടാത്ത ഓഫർ. നാൽപ്പത്തൊമ്പതിനായിരത്തി ആറ്
അടുത്ത അറുന്നൂറ് രൂപയ്ക്ക് ഒരു വീട്ടിലേക്കുള്ള ബെഡ്റൂം സെറ്റ്, അതേപോലെ ഡൈനിങ് സെറ്റ്, അതേപോലെ സോഫ സെറ്റ്.
ബെഡ്റൂം സെറ്റ്. ആ ആ ഇതെല്ലാം കൂടി അടക്കല്ലേ?
ഇപ്പോൾ ബെഡ്റൂം സെറ്റ് എല്ലാം കൂടി അടക്കമാണ് നാൽപ്പത്തൊമ്പതിനായിരത്തി അറുന്നൂറ്.
നാൽപ്പത്തൊമ്പതിനായിരത്തി ബെഡ്.
ഇപ്പം നിങ്ങൾക്ക് രണ്ട് ബെഡ്റൂം വേണമെങ്കിൽ ആ ഒരു ബെഡ്റൂമിൻ്റെ ക്യാഷ് കുറച്ചുകൂടി എക്സ്ട്രാ ആഡ് ചെയ്താൽ മതി.
ആ
ഇനിയിപ്പോൾ നിങ്ങൾക്ക് ബെഡ്റൂം ആ ഡൈനിങ് ടേബിളിൽ ഇപ്പോൾ കുറച്ച് ചെയർ കൂടി ഏറെ വേണമെങ്കിൽ ആ ചെയറിൻ്റെ ക്യാഷ് മാത്രം ആഡ് ചെയ്താൽ മതി.
ആ അത്ര ആഡ് ചെയ്താൽ മതി.
പിന്നെ ഇതെല്ലാം ഒരു ഫിക്സ്ഡ് മോഡലല്ല, നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാൻ പറ്റിയ പതിനാല് മോഡലിൽ തിരഞ്ഞെടുക്കാം.
ആ ആ ഹാ
ഇപ്പോൾ കട്ടിലാണെങ്കിൽ മരത്തിൻ്റെ കട്ടിൽ, അല്ലെങ്കിൽ നമുക്ക് കാണാം ലാസ്റ്റ് ബോർഡിൻ്റെ കട്ടിൽ, അല്ലെങ്കിൽ ബോക്സ് കട്ടിലൊക്കെ അതിൽ ഓപ്ഷൻ ഉണ്ട്.
അതെ അതെ ആ അതെ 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 അതായത് ഈ നാൽപ്പത്തൊമ്പതിനായിരത്തി അറുന്നൂറ് രൂപയ്ക്ക് ഏത് വേണമെങ്കിലും തിരഞ്ഞെടുക്കാം.
അതേപോലെ ഏത് കളറിലും ചൂസ് ചെയ്യാം. നാൽപ്പത്തൊമ്പതിനായിരത്തിന് അല്ലാതെ ഒരു ഫിക്സ്ഡ് ഐറ്റം നിശ്ചയിച്ചിട്ട് അത് വിൽപ്പന നടത്തുകയല്ല ചെയ്യുന്നത്.
ആ അല്ല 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 അത് ശരി.
ഡിഫറെൻറ്റ് മോഡല്, ഡിഫറെൻറ്റ് ഇഷ്ടപ്പെട്ട് തിരഞ്ഞെടുക്കാനുള്ള ഓപ്ഷനും ഉണ്ട്.
നമുക്ക് ഇഷ്ടപ്പെട്ട തിരഞ്ഞെടുക്കാം, ഓപ്ഷൻ ഉണ്ട്.
പിന്നെ മാസത്തവണയിൽ മാസത്തവണൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ അത് കൂടി ഒന്ന് കണ്ടോളി.
ആ അതെ
ഇപ്പം ഇവിടെ കാണാൻ പറ്റും ടു മിനിറ്റ് മതി അപ്രൂവലാ, two minute approval, no paper work.
ആ two minute approval. ആ ആ ആ ഹാ
അതിന് വലിയ പേപ്പർ വർക്കൊന്നുമില്ല, നിങ്ങളെ ചെക്ക് തരേ അങ്ങനെ വേറെ അപ്രൂവലൊന്നുമില്ല.
ആ
പിന്നെ ചില കസ്റ്റമേഴ്സിന് അറുപത് മാസം വരെ കാലാവധി കിട്ടും.
അതെ അതെ ഇത് ഇ എം I അല്ലേ?
അറുപത് മാസം പറഞ്ഞാൽ അഞ്ച് വർഷം Bajaj E M I സംവിധാനം ഉണ്ട്.
Bajaj E M I. ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഇന്ന് നമ്മൾ ഓണം ഓഫറുമായിട്ട് വന്നിട്ടുള്ളത് മലപ്പുറം ജില്ലയിൽ കീഴ്ശ്ശേരി എന്ന് പറഞ്ഞ സ്ഥലത്ത് ലൈക്ക ഫർണിച്ചറിലാണ്. മുഹമ്മദ് ഖാ, ഓണത്തിന് ഓഫറുകളുടെ പെരുമഴയാണല്ലേ?
നിരവധി ഓഫറുകളാണ്.
ആ
ജസ്റ്റ് കയറി വന്നൊക്കെ നമുക്കൊന്ന് പരിചയപ്പെടാം.
പരിചയപ്പെടാം.
മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി അരീക്കോട് റോഡിലെ കീശ്ശേരി ആലഞ്ചോട്ടിലുള്ള പതിനഞ്ച് വർഷത്തോളമായി ഹോൾസെയിൽ മേഖലയിലും ഇപ്പോൾ നാല് വർഷത്തോളമായി കീശ്ശേരിയിൽ ഞങ്ങൾക്കൊരു ഔട്ട്ലെറ്റ് ഇല്ലാത്തത് കൊണ്ട് ഇവിടെ ഒരു ഔട്ട്ലെറ്റ് ഇട്ടതുകൊണ്ട് ഓൺലൈനിലും ഡയറക്റ്റും ഒക്കെ സെയിൽ ചെയ്യുന്ന ഫാക്ടറി വിലക്ക് വിൽക്കുന്ന
ആ ആ ഫാക്ടറി വിലക്ക്, അതാണ് മെയിനായിട്ട് പറയേണ്ടത്, ഫാക്ടറി വിലക്ക്.
ഫാക്ടറി വിലക്ക് ഓണത്തിനാകുമ്പോൾ ആറ് മാസം മുമ്പ് തന്നെ ഓണം അങ്ങനത്തെ സീസണൊക്കെ വരുമ്പോൾ മരങ്ങൾ, അതുപോലെ മറ്റു ഫർണിച്ചർ ഒരുക്കാനുള്ള സോഫ മെറ്റീരിയൽ, അതുപോലെ ഇഞ്ചസ് എല്ലാം, അതുപോലെ കാർപ്പന്മാർക്കൊക്കെ ട്രെയിനിങ് ഒക്കെ കൊടുത്ത് പുതിയ കാർപ്പന്മാർ നിയമിച്ച് വിലക്കുറവിൽ തന്നെ കൊടുക്കാൻ വേണ്ടി ഒരുങ്ങിയിരിക്കുന്ന ഒരു ഷോപ്പാണ് കീശ്ശേരി ലൈക്ക ഫർണിച്ചർ.
ആ ആ ആ ആ ആ അപ്പൊ ഈ ഓണത്തിന് ഇതാ വിൽക്കാൻ വേണ്ടി തയ്യാറായിട്ട് നിൽക്കുകയാണ്. ഒരുപാട് വെറൈറ്റി ഫർണിച്ചർ.
എല്ലാവർക്കും കൊടുക്കാൻ കഴിയില്ല. ആദ്യം വരുന്ന ഏതാനും കസ്റ്റമേഴ്സിനെ ഞങ്ങൾക്ക് കൊടുക്കാൻ കഴിയുള്ളൂ.
ആ
എന്തുകൊണ്ടാ വെച്ചാൽ മരങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ആ ആരൊക്കെ ബുക്ക് ചെയ്യുന്നു അവർക്ക് വേണ്ടി അത് മാറ്റി വെക്കും.
ആ ആ ആ ഓഫറിൽ കൊടുക്കും.
എന്നിട്ട് അവർക്ക് ഞങ്ങൾ ഓഫർ കൊടുക്കും.
അപ്പൊ ഗംഭീര ഓഫറാണ്.
ഗംഭീര ഓഫറായിരിക്കും.
ആ അപ്പം അറുപത്തഞ്ച് ശതമാനം വരെ ഓഫറാണ്.
അപ് ടു അറുപത്തഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ടിൽ നിങ്ങൾക്ക് ക്വാളിറ്റി ഉള്ളത് മോഡൽ.
ആ ആ ആ
ഞങ്ങൾ ഓൾറെഡി ഞങ്ങളെ മുഖ മുഖമുദ്ര അറിയാലോ, ആയിരക്കണക്കിന് കസ്റ്റമേഴ്സ് സംതൃപ്തരാണ് ഈ മുഖമുദ്രയിൽ.
ആ ആ
എന്താണ് തോൽപ്പിക്കാൻ കഴിയാത്ത വിലയും ക്വാളിറ്റിയും മോഡലുമുള്ള കീശ്ശേരി ലൈക്ക ഫർണിച്ചർ
തോൽപ്പിക്കാൻ കഴിയാത്ത വിലയും ക്വാളിറ്റിയും മോഡലും, പുതിയ പുതിയ മോഡലുകൾ.
മോഡലും അത് നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ കീശ്ശേരി ലൈക്ക ഫർണിച്ചർ ഏഴ് ദിവസം മുതൽ പത്ത് ദിവസത്തിന് നിങ്ങൾക്ക് ഡെലിവറിയും ചെയ്യാം.
അപ്പോൾ ഏത് മോഡലും.
ഏത് മോഡലാണെങ്കിലും ഏത് ഫർണിച്ചറാണെങ്കിലും മറ്റു ഷോപ്പുകളിൽ നിന്ന് അപേക്ഷിച്ച് നിങ്ങൾക്ക് എന്താണ് ഒരു ലക്ഷത്തിനൊക്കെ വാങ്ങുമ്പോൾ മുപ്പതിനായിരം രൂപ വരെ ക്യാഷ് ലാഭിക്കാം.
ആ ആ ഓക്കെ.
അപ്പോൾ ഇവിടെ എന്തൊക്കെ തരം ഫർണിച്ചർ?
എന്ത് അതാണ് എല്ലാ ഫർണിച്ചറും ഒരു വീട്ടിലേക്ക് ആവശ്യമുള്ള ഏത് ഫർണിച്ചർ വേണമെങ്കിലും കീശ്ശേരി ഫാ ഞങ്ങൾക്ക് ഓൾറെഡി ഞാൻ പറഞ്ഞു കസ്റ്റമർ ഞങ്ങൾക്ക് എന്തുണ്ട് ഫാക്ടറിയാണ്.
ആ ബെഡ് ഫാക്ടറി, എത്ര ഫാക്ടറി ഉണ്ട് നിങ്ങൾക്ക്?
ഞങ്ങൾക്ക് ഫാക്ടറി നാല് ഫാക്ടറി ഉണ്ട്.
നാല് ഫാക്ടറി. അപ്പോൾ
ഓൾറെഡി ഞാൻ പറഞ്ഞു പതിനഞ്ച് വർഷത്തോളമായിട്ട് ഹോൾസെയിൽ മേഖലയിലുള്ളതാണ്.
അതെ.
മഹാഗണിക്കൊരു ഫാക്ടറി, അക്കേഷ്യക്കൊരു ഫാക്ടറി, ഇങ്ങനെ ബോർഡ് യു വി ഇങ്ങനെ പുതിയ ഇൻറ്റീരിയലിന് ഒരു ഫാക്ടറി, പിന്നെ കർട്ടൻ വർക്ക്, മോഡുലാർ കിച്ചൺ എല്ലാ വർക്കുകളും മറ്റൊന്നായിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്.
ആ ആ അപ്പോൾ നിങ്ങളുടെ എല്ലാ ഫർണിച്ചർ ഐറ്റംസും ഇവിടെ ഡിസ്പ്ലേ വെച്ചിട്ടുണ്ടോ?
എല്ലാം നമുക്ക് ഡിസ്പ്ലേ നമ്മൾ ഞാൻ ഓൾറെഡി പറഞ്ഞു കസ്റ്റമേഴ്സിന് റേറ്റ് കുറച്ച് കൊടുക്കണം.
ആ
വലിയൊരു ഷോപ്പ് ഇട്ടാൽ വലിയ വാടക, കറണ്ട് ബില്ല്, ആർഭാടമാക്കി കാണിച്ചാൽ എന്താ പ്രശ്നം വെച്ചാൽ വലിയ വാടക, കറണ്ട് ബില്ല്, അമിത ഒരുപാട് ചിലവ് വരും.
അതാണ് നമ്മൾ വരുമ്പം തന്നെ അത്ര വലിയൊരു ആർഭാടം ഇവിടെ കാണുന്നില്ല. ആഹാ ആ
പക്ഷെ പക്ഷെ ചില ആൾക്കാർ അത് അട്രാക്റ്റീവ് ആക്കാൻ വേണ്ടി ഓണൊക്കെ വരുമ്പോൾ എന്ത് ചെയ്യും, ആ വലിയ ഷോപ്പുകാരൊക്കെ എന്താ ചെയ്യലെങ്കിൽ അവർ എക്സ് എന്താണ് ഒന്നോ രണ്ടോ ഫർണിച്ചർ, അതാ ആദ്യം ബെഡ്റൂം സെറ്റ് വലിയ ഒരു ബെഡ്റൂം സെറ്റ് മാതിരി ഇരിക്കും.
ആ ആ ചിലവൊക്കെ കസ്റ്റമേഴ്സിന് കൊടുക്കാൻ വേണ്ടി. ആ ആ അതെ.
എന്നിട്ട് ഈ പത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ സ്റ്റാർട്ടിങ് എന്നൊക്കെ പറയും. പക്ഷെ ആ ബെഡ്റൂം സെറ്റിന് എത്ര വില?
ആ
അമ്പതിനായിരം രൂപ ആയിരിക്കും. അല്ലെങ്കിൽ മറ്റുള്ള ഫർണിച്ചറുകൾക്ക് നാല് തൊള്ളായിരം. ഇവിടെ അങ്ങനെയല്ല, ക്വാളിറ്റി ഉള്ളത് നിങ്ങൾക്ക് യഥാർത്ഥ
അപ്പോൾ ഇവിടുത്തെ പ്രത്യേകത നിങ്ങൾ നേരിട്ട് വന്ന് അന്വേഷിക്കുക, നേരിട്ട് വന്നിട്ട് നിങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ട് മാത്രം വാങ്ങുക.
അതെ ഫാക്ടറി വിലയിൽ വാങ്ങാൻ
ഫാക്ടറി, അതെ, ഫാക്ടറി വിലയിൽ മറ്റുള്ള സ്ഥലങ്ങളിൽ അപേക്ഷിച്ച് വില കുറവുണ്ടെങ്കിൽ, ക്വാളിറ്റി ഉണ്ടെങ്കിൽ നേരിട്ട് വന്ന് അന്വേഷിച്ചിട്ട് ഇപ്പോൾ നമുക്ക് ഇത്ര വില ഇത്ര വില എന്ന് പറയാൻ പറയാൻ ഉദ്ദേശിക്കുന്നില്ല, ആവശ്യമില്ല.
അതെ അതെ പറയേണ്ട ആവശ്യമില്ല, എല്ലാത്തിനും വില കുറവാണ്. ആറ് മാസം മുമ്പ് ഓൾറെഡി പ്ലാനഡ് ആണല്ലോ.
അതെ അതെ ആ അതെ അതെ
ഓണം വരുന്നുണ്ട്, അതിന് മരങ്ങൾ ഒരുക്കണം, കാർപ്പൻ്റർമാർ റെഡിയാക്കണം. അപ്പോൾ അതുകൊണ്ട് ഓൾറെഡി വിലക്കുറവ് കൊടുക്കാൻ പറ്റും.
അതെ
ഏതാനും കസ്റ്റമേഴ്സിന് നല്ല ഓഫറിലും കിട്ടും. പിന്നെ അത് മാത്രമല്ല, സെപ്റ്റംബർ മുപ്പതിൻ്റെ മുമ്പ് ഇവിടുന്ന് വാങ്ങുകയാണെങ്കിൽ നിങ്ങൾക്ക് കീശ്ശേരി ഫെസ്റ്റിവലിൻ്റെ ഭാഗമായിട്ട് ഇവിടെ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും T V S Rohin bike കിട്ടും.
ആ
ഒന്നാം നമ്പർ ബമ്പർ സംഭാവനയായിട്ട് നമ്മൾ കൂപ്പൺ ഉണ്ട്, സമ്മാന കൂപ്പൺ ഉണ്ട്.
ആ സമ്മാനം സമ്മാ സമ്മാന കൂപ്പൺ ഉണ്ടല്ലേ? ആ
രണ്ടാമത്തത് എന്താണ്, ടി വി എസ് ജൂപ്പിറ്റർ ഉണ്ട്, പിന്നെ എ സി ഉണ്ട്.
ആ ഹാ ആ
പിന്നെ നിങ്ങൾക്ക് എന്താ പറ്റും, അതുപോലെ ഫ്രിഡ്ജ്, മറ്റു അതുപോലെ വാഷിംഗ് മെഷീന്, അങ്ങനെ ബെഡുകൾ, നിരവധി സമ്മാനങ്ങൾക്ക് മറ്റുള്ള സെപ്റ്റംബർ മുപ്പതിന് കീശ്ശേരിയിൽ വെച്ചാണ് അതിൻ്റെ തെരഞ്ഞെടുപ്പ്, നറുക്കെടുപ്പ്.
സമ്മാനങ്ങളുണ്ട്. സെപ്റ്റംബർ മുപ്പത് നറുക്കെടുപ്പ്. അപ്പൊ ഇവിടുന്ന് സാധനം വാങ്ങിയാൽ കൂപ്പൺ കിട്ടും.
നിങ്ങൾ ഒരു കൂപ്പൺ തരും.
ആ
ഈ ബമ്പർ സമ്മാനം അതിൻ്റെ പുറമെയാണ്.
അതെ അതെ
ഈ നാൽപ്പത്തൊമ്പതിനായിരത്തി അറുന്നൂറ് രൂപക്കൊക്കെ വാങ്ങുന്നവർക്കും കൂപ്പൺ കിട്ടും.
കൂപ്പൺ. ആ
എല്ലാവർക്കും പർച്ചേസ് ചെയ്യുന്നവർക്കൊക്കെ കൂപ്പണാണ്
ആ അപ്പം എല്ലാവർക്കും സമ്മാനം. ഈ ഓണത്തിനൊക്കെ വീട്ടിലിപ്പോ ഇനിയിപ്പോ എന്താ പറയാ വീട് താമസമൊക്കെ വരാൻ പോവാണ് അടുത്ത മാസമൊക്കെ ആയിട്ട്.
സമ്മാനം.
അപ്പൊ ഒരുപാട് ആളുകൾക്ക് സാധനം ആവശ്യം വരുന്നതാണ്.
അതെ അതെ അതെ. പിന്നെ ഇവിടെ സന്ദർശിച്ച് എന്തെങ്കിലും ഒരു പ്രോഡക്റ്റ് എടുക്കുമ്പോൾ സ്പോട്ട് സമ്മാനം വേറെയും.
ആ ആ ആ ഹാ
അതെന്താ വെച്ചാൽ ഞങ്ങൾ സന്തോഷത്തിന് കൊടുക്കുന്നതാണ്.
അതെ അതെ ആ സമ്മാനം കൊടുക്കും.
എപ്പോഴും ഞങ്ങൾ ഓർക്കാൻ പറ്റിയ നല്ലൊരു അട്രാക്റ്റീവ് സന്ദാ സമ്മാനവും കൊടുക്കുക. നിരവധി സമ്മാനം കൊടുക്കുന്നത് വെച്ചാൽ ഞങ്ങളെന്താ വെച്ചാൽ ഈ പ്രൊഡക്റ്റിന് വില കൂട്ടിയിട്ടല്ല, അത് പുറമേ ഉള്ളതാണ്.
വരുന്ന എല്ലാവർക്കും സമ്മാനം. ആ ആ അല്ലല്ല അതെ അതെ
പ്രൊഡക്റ്റിന് എപ്പോഴും ഫാക്ടറി വിലയായിരിക്കും.
അതെ
പിന്നെ ഇപ്പോഴാകുമ്പോൾ എന്താണ്, ആറ് മാസം മുമ്പ് ഞങ്ങൾ ബൾക്കായിട്ട് മരങ്ങൾ, ഫർണിച്ചർ മെറ്റീരിയൽസ്, അതുപോലെ കാർപ്പൻറ്റേഴ്സ് എല്ലാം ഒരുക്കി റെഡി റെഡി ആക്കിയത് കൊണ്ട് ഒരു ഏഴ് ദിവസം കൊണ്ട് ഫാക്ടറി വിലയിൽ നിങ്ങളെ വീട്ടിലേക്ക് സാധനം എത്തും. അത് കേരളത്തിൽ എവിടെയാണ്, അത് ക്വാളിറ്റി കോംപ്രമൈസ് ഇല്ല. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ ഈ ഒരു ബെഡ്റൂം സെറ്റ് കാണുകയാണെങ്കിൽ ഈ ഒരു ബെഡ്റൂം സെറ്റിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിപ്പോൾ ഇങ്ങനെ ഒരു കളറാണ്.
അതെ
ഇതിൻ്റെ പതിനാല് കളറിൽ കിട്ടും. ബ്ലാക്ക്, വൈറ്റ്, അങ്ങനെ ബ്ലൂ, ഇങ്ങനെ കളറിൽ. ഇത് ത്രീ ഡോറിൽ കിട്ടും, അതുപോലെ ടു ഡോറിൽ കിട്ടും.
അതെ
ഇത് പിന്നെ ഇവിടെ കുഷ്യൻ വെച്ചിട്ട് കുഷ്യൻ ഏത് സ്റ്റിച്ചിങ്ങും അടിക്കാം.
ഏത് സ്റ്റിച്ചിങ് അടിക്കും. അപ്പോൾ എന്താ വെച്ചാൽ ഡിസ്പ്ലേയിൽ ഞങ്ങൾ കുഷിയും വെക്കില്ല. എന്തുകൊണ്ടാ വെച്ചാൽ അത് ഓൾക്ക് ഈങ്ങൽ വരും, അല്ലെങ്കിൽ അവർ വിചാരിച്ച കളറാവില്ല. പിന്നെ ഇത് നിങ്ങൾക്ക് അറിയാൻ പറ്റും ഇത്ര സ്പേസേ ഉള്ളൂ.
അതെ
അപ്പോൾ ഒന്നാമത് ഈ സ്പേസ് ഇത്ര ആക്കിയത് ഞങ്ങളുടെ ഉദ്ദേശം എന്താണ്, റേറ്റ് കുറക്കണം, മറ്റൊരുപാട് പണിക്കാരെ വെക്കണം, വാടക ഒരുപാട് കൊടുക്കണം, ഇതൊക്കെ കസ്റ്റമേഴ്സിൽ നിന്ന് ഇടാക്കണം.
അതെ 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 ആ അതെ അതെ
സാധാരണ ഒരു ഷോപ്പ് പോവുകയാണെങ്കിൽ അമ്പതിനായിരത്തിന് മുകളിലാണ് വാടക വരിക, അല്ലെങ്കിൽ രണ്ട് ലക്ഷം വരെ മൂന്ന് ലക്ഷം വരെ. അപ്പോൾ ഓൾറെഡി നിങ്ങൾക്കറിയാം ഓണം ഓഫർ നിട്ടാലും അവർക്ക് എന്ത് കൊടുക്കാൻ കഴിയൂല.
അതെ അതെ
എന്തുകൊണ്ടാണ് വാടക തന്നെ രണ്ട് ലക്ഷം കൊടുക്കണം അവർക്ക്. പിന്നെ കറണ്ട് ബില്ല് അപ്പോൾ അനുപാതികമായിട്ട് കൂടും, മൂന്നും നാലും നില ഉണ്ടാവും.
അതെ അതെ അതെ
പക്ഷെ അത് ഇതിനൊക്കെ ഞങ്ങൾ ഫാക്ടറിയിൽ നിന്ന് നേരിട്ട് കസ്റ്റമേഴ്സിന് കൊടുക്കുമ്പോൾ എന്തുകൊണ്ട് അതിൻ്റെ ഡിസ്പ്ലേയും പിന്നെ അതിനെല്ലാം ഞങ്ങളുടെ അടുത്തുള്ള എല്ലാ പിക്ചേഴ്സും ഞങ്ങളുടെ അടുത്ത് റെഡിയാണ്.
അതെ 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 അതെ
അതുകൊണ്ട് തന്നെ കസ്റ്റമേഴ്സിന് ഏറ്റവും ബെസ്റ്റ് റേറ്റിൽ കേരളത്തിൽ എവിടെയാണെങ്കിലും മാസത്തവണയിലും പർച്ചേസ് ചെയ്യാം, ഡയറക്റ്റും പർച്ചേസ് ചെയ്യാം.
ആ
ഈ ആറ് മാസം കഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞാൽ നിങ്ങളെ വീട്ടിൽ പരിപാടി ഇടുകയാണെങ്കിൽ ഇപ്പം നിങ്ങൾ ധൈര്യമായിട്ട് വന്നോളി, ഞങ്ങളുണ്ട്. ഞങ്ങളെ എഫേർട്ട്, എനർജി, അതുപോലെ സമയം, ഞങ്ങളുടെ ടീം ഒക്കെ എന്തിനു വേണ്ടിയാണ് ഈ ഫർണിച്ചറിന് വേണ്ടി സ്പെൻഡ് ചെയ്യാൻ തീരുമാനിച്ചതാണ്. അതുകൊണ്ട് എന്തായാലും നിങ്ങൾക്ക് മോശമാവില്ല, ക്യാഷും നഷ്ടമാവില്ല, നല്ല ഫർണിച്ചർ വീട്ടിലെത്തുന്നത് വരും.
ആ ആ അതെ
പിന്നെ നമുക്ക് എന്താ ചെയ്യാ, ഒരുപാട് ഫർണിച്ചർ ഐറ്റംസ് ഉണ്ട് ഇപ്പോൾ മുകളിലൊക്കെ ഉണ്ട്, അതൊക്കെ നമുക്ക് വേണമെന്ന് കാണും ചെയ്യാം, ഒരു പരിചയപ്പെടാം.
ആ ഒന്ന് പരിചയപ്പെടാം, ജസ്റ്റ് ഒന്ന് പരിചയപ്പെടാം.
ഇപ്പം ഈ ബെഡ്റൂം സെറ്റിന് എടുക്കുകയാണെങ്കിൽ ഇത് ത്രീ ഡോറിലുള്ള ഒരു ബെഡ് ഒരു ബെഡ്റൂം സെറ്റാണ്.
ആ ആ ഇതൊരു ബെഡ്റൂം സെറ്റ്.
ഇത് ഒരു ബെഡ്റൂം സെറ്റ്, ഇതിൻ്റെ എല്ലാ കളറും കിട്ടും, ഇതിന് കുഷ്യൻ ചെയ്ത് കൊടുക്കും.
ആ ആ ആ ആ ആ
അതുപോലെ ഇനി ഇപ്പോൾ ഇതിവിടെ സ്റ്റോറേജ് ഉള്ളതാണ്.
ആ ആ
ഇപ്പോൾ ഇതിപ്പോൾ ഈ സ്റ്റോറേജ് മാത്രമല്ല, എല്ലാ സൈഡും സ്റ്റോറേജ് ആക്കി ഇങ്ങനെ ചെയ്യാം. അതുപോലെ ഇനിയിപ്പോൾ മരത്തിൻ്റെ കട്ടിലാണെങ്കിൽ ഇത് പാർട്ടിക്കൽ ബോർഡിൽ യു വി, പാർട്ടിക്കൽ ബോർഡിൽ യു വി.
ഇതിപ്പോൾ പാർട്ടിക്കൽ ബോർഡാ? അതാ യു വി. ആ യു വി. ആ
ഇത് ഇതിപ്പോൾ നമുക്ക് സാധാ ഇതിപ്പോൾ ഇങ്ങനത്തെ ഒരു റേറ്റിന് സാധാരണ ഒരു ഷോപ്പിൽ പോയാൽ ഈ ഒരു കട്ടിലിന് പോലും പറയും ഒമ്പതിനായിരത്തിലോ പതിനായിരത്തിലോ സ്റ്റാർട്ടിങ് എന്ന് പറയും.
സ്റ്റാർട്ടിങ്.
എന്നിട്ട് അവർക്ക് സാധാരണ ഇപ്പോൾ എല്ലാവർക്കും ഇങ്ങനത്തെ ഒരു ഒമ്പതിനായിരത്തിൽ കട്ടിൽ മാത്രം പോരാ, ഒരു പ്രീമിയം ബെഡ്റൂം സെറ്റാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്.
അതെ അതെ അതെ
ഒരു ഒരു തല്ലിപ്പൊളി സാധനമല്ലല്ലോ. പക്ഷെ അത് കൊണ്ടായിടുമ്പോൾ എന്ത് പറയും, നല്ല വില വാങ്ങും.
അല്ല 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 അതെ
അപ്പോൾ ആളുകൾ ഓണത്തിന് ഓഫർ എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യും, അട്രാക്ട് ചെയ്യാൻ വേണ്ടി ഒരു പത്തൊമ്പതിനായിരത്തി തൊള്ളായിരോ അല്ലെങ്കിൽ പതിനഞ്ച് തൊള്ളായിരം ബെഡ്റൂം സെറ്റ് എന്ന് പറയും. പക്ഷെ ഇവിടെ അങ്ങനെയല്ല, ഇവിടെ നിങ്ങൾ ഏത് ഫർണിച്ചർ എടുത്താലും നിങ്ങൾ അവിടെ പോയി അന്വേഷിച്ച് വന്നോളൂ, നിങ്ങൾക്ക് ലാഭമായിരിക്കും.
അതെ അതെ
അതാണ് ഏറ്റവും അട്രാക്ഷൻ. എല്ലാ ഫർണിച്ചറും അവൈലബിൾ ആണ്. ഏഴ് ദിവസം മുതൽ പത്ത് ദിവസത്തിനുള്ളിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഉണ്ടാക്കി ഡെലിവറി ചെയ്യാൻ പറ്റും. കാർപ്പൻ്റർ റെഡിയാണ്, മരങ്ങൾ റെഡിയാണ്, ഫർണിച്ചർ മെറ്റീരിയൽസ് റെഡിയാണ്. കസ്റ്റമേഴ്സിന് ഏറ്റവും ട്രെൻഡി കുറേ കാലം ഈട് നിൽക്കുന്ന മോഡലാണ് കൂടുതൽ ഡിസ്പ്ലേ ചെയ്യുക.
അതെ
ഇപ്പം നമ്മൾ സാധാരണ ചില ഷോപ്പിലൊക്കെ നിരവധി കുറേ ഡിസ്പ്ലേ ചെയ്യും.
ഉം ഉം.
പക്ഷേ എന്താ ചെയ്യുക സംഭവിക്കുക വെച്ചാൽ ഒരു വർഷം കഴിഞ്ഞാൽ അതിൻ്റെ മോഡൽ ഔട്ടാവും, ക്ലാസ് മോഡലാവില്ല, മോഡലാറോ അല്ലെങ്കിൽ ട്രഡീഷണലോ ആവില്ല.
അതെ
ഇവിടെ എന്താ നിങ്ങൾ ട്രഡീഷണൽ ആവും, ക്ലാസിക്കും ആവും, നമ്മൾ കുറേ കാലം എടുക്കുന്ന മോഡലായിരിക്കും. ജനറേഷൻ ടു ജനറേഷൻ ആ മക്കളെ മക്കളെ കാലത്ത് ഉപയോഗിക്കാൻ പറ്റിയ മോഡലും അതിനുള്ള ക്വാളിറ്റി ഉണ്ടാവും. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ ഈ ടേബിള്, ഈ ടേബിൾ നിങ്ങൾക്ക് മാർക്കറ്റിൽ കിട്ടാവുന്ന വെച്ചാൽ ഏറ്റവും ബെസ്റ്റ് റേറ്റിനേക്കാൾ കിട്ടുക.
ഉം ഉം. ഉം. അതെ.
റേറ്റ് മാത്രമല്ല, ഈ മോഡൽ ഔട്ടാവില്ല.
ഇതിന്റെ പ്രത്യേകത എന്തൊക്കെയാ വരുന്നത്?
ഇതിൻ്റെ പ്രത്യേകിച്ച് ഒരു ഡബിൾ എക്സ് ആണ്.
ആ ആ ഹാ
ഡബിൾ എക്സ് മാത്രമല്ല, ഇതിപ്പോൾ നമുക്ക് നമുക്ക് മാർബിൾ ടോപ്പ് ഇടാം.
ഇത് ഏത് മെറ്റീരിയൽ, ഏത് മരമാണ് ഇതിന്
ഇതിനകത്ത് ഇത് അക്കേഷ്യയിലും കിട്ടും, തേക്കിലും കിട്ടും, മഹാഗണിയിലും കിട്ടും.
കിട്ടും?
ഇത് അക്കേഷ്യയാണ്.
ഇത് അക്കേഷ്യ.
ഇതിപ്പോൾ സാധാരണ രീതിയിൽ ഇങ്ങനത്തെ ഒരു ഡൈനിങ് ടേബിൾ സാധാരണ ഷോപ്പിൽ ഇതിപ്പോൾ പല സൈസിലുണ്ടല്ലോ.
അതെ
ഇതിപ്പോൾ അഞ്ചേ മൂന്ന് സൈസ് എടുക്കുകയാണെങ്കിൽ നമുക്ക് ഒരു പതിനായിരം റുപ്യക്ക് സെയിൽ ചെയ്യാം.
അതെ അതെ.
പക്ഷേ പതിനായിരം റുപ്യക്ക് സെയിൽ ചെയ്യുമ്പം ചില ആൾക്കാർക്ക് മാർബിൾ ടോപ്പ് വേണ്ടി വരും, അത് ഡബിൾ ഇഞ്ച് വേണം, അതൊക്കെ നിങ്ങൾക്ക് ഫാക്ടറി വിലയൊക്കെ കിട്ടുക.
ആ കിട്ടുക. ആ ഓക്കെ.
പിന്നെ അതേപോലെ ഇതിൻ്റെ ഇതിനും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, മാർബിൾ ടോപ്പിൽ എല്ലാ കളറും കിട്ടും. എല്ലാ കളറും ഏഴ് ദിവസത്തിൻ്റെ ഉള്ളിൽ നമുക്ക് വീട്ടിലേക്ക് ഡെലിവറി ചെയ്യാൻ കഴിയും.
അപ്പം നേരിട്ട് വന്നിട്ട് അതിൽ കസ്റ്റമൈസ് ചെയ്തിട്ട് അതിൻ്റെ വില ചോദിച്ചറിഞ്ഞിട്ട് വാങ്ങാം.
ആ അന്വേഷിച്ചോളൂ.
നിങ്ങൾ മറ്റുള്ള സ്ഥലത്ത് അതേ സെയിം അന്വേഷിച്ച് അന്വേഷിച്ചിട്ട്.
അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും അവരൊക്കെ എന്താ ചെയ്യുന്നത്, ഒന്നോ രണ്ടോ പ്രൊഡക്റ്റിന് വില കാണിച്ചിട്ട് പിന്നെ നിങ്ങൾക്ക് ബാക്കിയുള്ളതിനൊക്കെ നല്ല ഹൈ വില ഇടും.
അതെ,
നിങ്ങൾ വാങ്ങുന്ന വിലക്ക് പ്രൊഡക്റ്റിന് എന്തായാലും വില കൂടും ചെയ്യും.
ഹായ് വില കൂടുകയും ചെയ്യും.
പക്ഷെ ഇവിടെ അങ്ങനെ ഉണ്ടാവില്ല. നിങ്ങൾക്ക് ഫാക്ടറി വിലയിൽ ക്വാളിറ്റി ഉള്ളത് കിട്ടും, ക്വാളിറ്റിയിൽ കോംപ്രമൈസ് ചെയ്യൂല.
ഉണ്ടല്ലോ. അതെ അതെ.
അതാണ് ഏറ്റവും വലിയ അട്രാക്ഷൻ. നിങ്ങളെ മക്കളെ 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 കാലത്ത് ഉപയോഗിക്കാനും പറ്റും. അതിന് മോഡൽ ഔട്ടാകാത്തത് മാത്രമാണ് ഇവിടെ ഉള്ളതൊക്കെ.
ആ ഉള്ളതൊക്കെ.
അപ്പോൾ അതാണ് അട്രാക്ഷൻ. ഇത് മറ്റൊരു എയും വിയും കൂടി ചേർന്നൊരു മോഡൽ.
ആ അത് വേറൊരു മോഡലാണ്.
ഇപ്പം ഇത് മാത്രമല്ല കേട്ടോ, നിങ്ങൾക്ക് ഈ ഒരു ടേബിൾ മാത്രമല്ല, നമ്മളിപ്പോൾ സ്പോട്ടിൽ ഒരു ഗൂഗിളിൽ സെർച്ച് ചെയ്യാണ് ഒരു ഇമേജ് ടേബിളിൻ്റെ ആ ഒരു മോഡൽ നമ്മൾ ചെയ്തു തരും.
ആ ഹാ ഹാ ആ ആ അവിടെ ഡിസൈൻ നിങ്ങൾക്ക് കൊടുത്താൽ നിങ്ങൾ ആ ഡിസൈനിൽ ചെയ്തരും.
അപ്പം സ്പോട്ടിൽ അതും ഫാക്ടറി വിലയായിരിക്കും. അതാണ് ഏറ്റവും അട്രാക്ഷൻ.
ആ അതെ അതെ.
അത് ഏഴ് ദിവസത്തിനുള്ളിൽ മുതൽ പത്ത് ദിവസത്തിനുള്ളിൽ ഡെലിവറിയും ചെയ്യാം.
ഡെലിവറി ചെയ്യും.
ഇങ്ങനെ എല്ലാ നിരവധി എല്ലാ ഡൈനിങ് ടേബിളും ചെയറുകളും അങ്ങനെയാണ്. ഇനി നമുക്ക് കുറച്ച് എന്താ ചെയ്യുക, സോഫകൾ നോക്കാം. സോഫകളുടെ പ്രത്യേകത എന്താ വെച്ചാൽ ഇത് ഇതൊന്നും ഇതൊന്നും അല്ലാട്ട് ഞങ്ങളിപ്പോൾ ഞാനിപ്പോൾ ആയിരക്കണക്കിന് കസ്റ്റമേഴ്സിന് സോഫ കൊടുത്തു. ഈ ചിലപ്പോൾ ഇതിലൊരു ബന്ധമില്ലാത്ത സോഫകളൊക്കെ ഞങ്ങൾ കൊടുത്ത്. എന്താ വെച്ചാൽ അവർ ഒരു ഫോട്ടോ കാണും. ഇപ്പൊ ഇപ്പോഴത്തെ കാലത്ത് ഫോട്ടോ കിട്ടാൻ പണിയില്ല.
അതെ
ആ ഫോട്ടോ കിട്ടി ഒരു പ ഒരു ഏഴ് ദിവസം മുതൽ പത്ത് ദിവസത്തിനുള്ളിൽ ഞങ്ങൾ പണിക്കാരോട് ഞങ്ങൾ പറയും അതുണ്ടാക്കും. പിന്നെ ഇവിടെ എല്ലാം കൂടി നിരത്തിടാനുള്ള ഒരു സ്പേസ് ഇല്ല. അതെന്താ വെച്ചാൽ ഞങ്ങൾക്ക് ഒന്നാമത് ഞങ്ങൾ എന്താ ചെയ്യുക വെച്ചാൽ കസ്റ്റമേഴ്സിന് വില കുറക്കണം എന്ന ഉദ്ദേശത്തിലാണ്. എന്തായാലും അവർക്ക് കസ്റ്റമേഴ്സിന് അളവേക്കാറും ഒരളവ് കുറഞ്ഞ് കിട്ടണം, പിന്നെ ക്വാളിറ്റിയാണ് അവർക്ക് വേണ്ടത്.
ആ അതെ അതെ അതെ
അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ വലിയൊരു ഷോപ്പ് ഇടാതെ ഫാക്ടറി ഔട്ട്ലെറ്റ് ആയിട്ട് ഒരു രണ്ട് നിലയിൽ ഞങ്ങൾ ഇട്ടു.
അതെ.
ഇപ്പം ഇനി ഈ സോഫക്ക് ഞാൻ ഉദാഹരണം പറയുകയാണെങ്കിൽ ഇങ്ങനെ ഒരു സോഫ നല്ല സ്റ്റിച്ചിങ്, നല്ല ക്ലോത്ത്, നല്ല എച്ച് ആർ കാറ്റഗറി ക്ലോത്ത്, ഇതിനൊക്കെ എങ്ങനെ ആയാലും മാർക്കറ്റിൽ പോയി വാങ്ങുകയാണെങ്കിൽ ഈ നമുക്ക് സാധാരണ നിങ്ങൾ ഓൺലൈനിൽ ആമസോണിലോ അങ്ങനത്തെ ഓൺലൈൻ ചാനലൊക്കെ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ നാൽപ്പതിനായിരം രൂപേൻ്റെ മേലെ പർച്ചേസ് ചെയ്യണം.
ഉം. അതെ അതെ
പക്ഷേ ഇവിടെ നമ്മൾ പോകുകയാണെങ്കിൽ ഇരുപത്തയ്യായിരം രൂപേൻ്റെ താഴെ വരുള്ളൂ.
വരുള്ളൂ അല്ലേ? ഇത് സ്പ്രിങ് പോക്കറ്റ് സ്പ്രിങ്ങിലാണ്.
പക്ഷേ ഓരോരുത്തർക്കും ഒരളവേക്കാരം ഇത് പോക്കറ്റ് സ്പ്രിങ്, അതുപോലെ തന്നെ നല്ല കംഫർട്ട് എല്ലാം ഉണ്ട്.
ആ
ഇതുപോലെ അതിൻ്റെ ബാക്കിൽ റെക്രോണുള്ള മോഡലാണ്.
ആ
ഇതുപോലെ നിരവധി മോഡലുകളുണ്ട്.
ആ ആ
അതുപോലെ ഓർക്കിഡ് സോഫ. ഇപ്പോൾ ഓർക്കിഡ് സോഫ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ സാധാരണ എല്ലാവരും കൊടുക്കൽ എന്താണ്, ഇപ്പോൾ ചില ആ റേറ്റ് ഇവിടെ ആവുള്ളൂ കേട്ടോ. പക്ഷെ മാറ്റങ്ങൾ മനസ്സിലാക്കേണ്ടത് വെച്ചാൽ ഇതിൻ്റെ ക്വാളിറ്റിയാണ്. ഇപ്പം ഈ ഓർക്കിഡ് സോഫ ഞങ്ങൾ സാധാരണ ഇതിൻ്റെ എല്ലാ കട്ടിങ്ങും ഉണ്ട് കേട്ടോ.
ആ ഹാ
ഇതിൻ്റെ ഇഷ്ടിക കട്ടിങ്, അതേപോലെ ത്രീ ഡി കട്ടിങ് എല്ലാം കൊടുക്കും.
ആ ഹാ ആ ഹാ
ഇപ്പോൾ ഉദാഹരണം ആളുകൾക്ക് അട്രാക്ട് കൂടുതൽ മൂവിങ് ഉള്ളൊരു മോഡൽ ഞങ്ങൾ ഇട്ടേക്കുക, അത്ര സ്പേസ് ഉള്ളൂ എന്ന് ഞാൻ പറഞ്ഞു.
അതെ. ആ
എല്ലാം ഇവിടെ അവൈലബിൾ ആണ്. ഏഴ് ദിവസം മുതൽ പത്ത് ദിവസം കൊണ്ട് ഡെലിവറി ചെയ്യുക.
അല്ലേ.
പക്ഷേ ഇതിൻ്റെ ക്ലോത്ത് കണ്ടില്ലേ, ഇതും എച്ച് ആർ കാറ്റഗറി ക്ലോത്താണ്.
ആ ഹാ
ഇതും മറ്റേ മാർക്കറ്റിൽ കിട്ടുന്ന വിലക്ക് ഇത് ഞങ്ങൾ കൊടുക്കുന്നത്.
ആ ഹാ ഇതിന് ഏകദേശം ഇരുപത്തയ്യായിരം രൂപേൻ്റെ താഴെയായിട്ട് വരുന്നുള്ളൂ.
ഇപ്പം അതുപോലെ ഇത് മാ ഈ മാർക്കറ്റിൽ ഈ ഇപ്പോൾ നമ്മൾ ഈ സാധനത്തിന് ഇരുപത്തയ്യായിരത്തിന് മേലെ മാർക്കറ്റ് വിലയാണ് എച്ച് ആർ കാറ്റഗറി ക്ലോത്ത് ഇട്ടാൽ.
അതെ അതെ ആ
പക്ഷെ ഞങ്ങളടുത്ത് നിന്ന് വാങ്ങുമ്പോൾ പതിനെട്ട് പത്തൊമ്പത് ആ അളവിനാണല്ലോ.
ആ റേറ്റ് വരുള്ളൂ. അതെ അതെ, ആ റേറ്റിലേ വരുള്ളൂ.
ഇപ്പോൾ പതിനേഴ് അങ്ങനെ ആ റേറ്റിന് നമുക്ക് കൊടുക്കാൻ പറ്റും. ഇനിയിപ്പോൾ ഇതിലിപ്പോൾ മറ്റേ ക്ലോത്ത് ഇടുകയാണെങ്കിൽ നമുക്ക് എന്താ പറ്റും, പതിനഞ്ച് തൊള്ളായിരത്തിനും കൊടുക്കാം
അതായത് നിങ്ങൾ ഒരു ഫർണിച്ചർ വാങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഇവിടെ വരിക, നമ്മളെ കീഴ്ശ്ശേരിയുള്ള മുഹമ്മദ് ഖാൻ്റെ ലൈക്ക ഫർണി ലൈക്ക ഫർണിച്ചറിൽ വരിക.
ലൈക്ക ഫർണിച്ചറിൽ. ആ ഇപ്പം ഇവിടെ വന്നാൽ നമുക്ക് എന്താ പറ്റും, നിങ്ങൾ ആവശ്യം ഞങ്ങൾ കേൾക്കും, അതിനുള്ള സജഷൻ നിങ്ങൾക്ക് തരും.
ആ അപ്പം നിങ്ങൾ അതെ തരുമോ? ആ
എന്നിട്ട് നിങ്ങൾ തീരുമാനിക്കുക ഈ റേറ്റിന് എനിക്ക് ഉൾക്കൊള്ളാൻ പറ്റുമോ,
അതെ, നിങ്ങളൊന്ന് അന്വേഷിക്കുക, മറ്റു ഷോപ്പുകളിലൊക്കെ അന്വേഷിച്ചിട്ട് ക്വാളിറ്റിയിൽ.
ആ ഈ ക്വാളിറ്റിയിൽ ഈ റേറ്റിൽ അതെവിടെ നമുക്ക്. അതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ പോളിസി തന്നെ, തോൽപ്പിക്കാൻ കഴിയാത്ത വിലയും ക്വാളിറ്റിയും മോഡലും.
അതെ ആ ഇക്ക മാട്രസിനൊക്കെ എങ്ങനെ ഓഫർ ഉണ്ടോ?
മാട്രസിന് ഓഫർ മാത്രമല്ല, ക്വാളിറ്റിയിലും വിലക്കുറവിലും ആരെയും ഞെട്ടിക്കുന്നതാണ്.
ആ ആരെ ഞെട്ടിക്കുന്നതാണ് അല്ലേ?
ഏ ആ അങ്ങോട്ട് ഇതൊന്ന് കണ്ടോ, യൂറോ യൂറോ ടോപ്പ് എട്ടിഞ്ച് മാട്രസ്.
വാവ്, സൂപ്പർ യൂറോ ടോപ്പ്. ആ ആ
മാർക്കറ്റിൽ പോയി ഏറ്റവും ക്വാളിറ്റി ഉള്ള ഇങ്ങനത്തെ മാട്രസ് വാങ്ങുകയാണെങ്കിൽ എന്തായാലും നിങ്ങൾ പതിനായിരത്തിനോ അല്ലെ അതിൻ്റെ മുകളിലോ വരും.
ആ ആ അതെ
പക്ഷെ ഇവിടെ ഈ മാർക്കറ്റിൽ ഇപ്പോൾ നമ്മൾ ജർമ്മൻ മാട്രസിനെയും വെല്ലുന്ന ഫോമുകളും സ്പ്രിങ്ങുകളും എല്ലാം ഉപയോഗിച്ച് ഈ മാട്രസ് നിങ്ങൾക്ക് ഇപ്പോൾ മാർക്കറ്റിൽ വിലയിൽ നിന്നും അറുപത്തഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ടിൽ വാങ്ങാം.
ആ
ഇ എം ഐ സൗകര്യമുണ്ട്.
ഓ
ഇതിപ്പോൾ സ്പ്രിംഗ് മാട്രസ് മാത്രമല്ല, മെഡിക്കൽ മാട്രസ് ആയാലും ഫോം മാട്രസ് ആയാലും കംഫർട്ട് മാട്രസ് ആയാലും എല്ലാ മാട്രസും ഇതേ അതേ അവസ്ഥ.
ആ ആ ആ ആ
അതെന്തുകൊണ്ടാണ് ഞങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്നത് വെച്ചാൽ, ഞങ്ങൾക്ക് ഓൾറെഡി ഞാൻ പറഞ്ഞ ഹോൾസെയിൽ മേഖലയിൽ ഒരു ചെയിൻ ഉണ്ട്.
ആ അതെ
അതുകൊണ്ട് ഞങ്ങൾ എന്താണ് ഈ ഫർ ബെഡ് ഉണ്ടാ ഏറ്റവും ടോപ്പ് ബെഡ് ഉണ്ടാക്കുന്ന കമ്പനിയിൽ ഞങ്ങളെന്താണ് അഗ്രിമെൻ്റ് ആണ്. ഞങ്ങൾക്ക് ഈ ഒരു റേറ്റിന് ഞങ്ങൾ ഇത്ര സാധനം ഞങ്ങളടുത്ത് സെയിലാവും, അതുകൊണ്ട് ഈ റേറ്റിന് തരികയാണെങ്കിൽ ഞങ്ങൾക്ക് എടുക്കാം, അത് ഞങ്ങൾക്ക് സെയിലാവുന്നുണ്ട്.
ആ
അപ്പോൾ അതുകൊണ്ട് തന്നെ മാർക്കറ്റിൽ അവർക്ക് ഇപ്പോൾ ഒരു ഹോൾസെയിൽ കൊടുക്കുന്ന വിലയിലാണ് കീശേരി ലൈക്ക ഫർണിച്ചർ ബെഡുകൾക്ക് കൊടുക്കുന്നത്.
അതെ അതെ അതെ
അതുപോലെ മറ്റു ഫർണിച്ചറുകൾ കൊടുക്കുന്നത് ഈ അഗ്രിമെൻ്റ് അടിസ്ഥാനത്തിൽ നിങ്ങൾക്കും നല്ല ടോപ്പ് ക്വാളിറ്റിയുള്ള ഇതുപോലെ സ്പ്രിങ് അതേപോലെ ഫോമ് എല്ലാ ബെഡുകളും നിങ്ങൾക്ക് ഇപ്പോൾ സ്വന്തമാക്കാം.
ആ ആ ആ ആ
ഓണത്തിനാകുമ്പോൾ സ്പെഷ്യൽ ഡിസ്കൗണ്ടുമുണ്ട്. കീശേരി ലൈക്ക ഫർണിച്ചറിൽ വന്നാൽ ഏറ്റവും ബെസ്റ്റ് ക്വാളിറ്റിയുള്ള സിറ്റ് ഔട്ട് ബെഞ്ചും നിങ്ങൾക്ക് അവൈലബിൾ ആണ്.
ആ വിത്തൗട്ട് ബെഞ്ചുകൾ.
ഈ സിറ്റ് ഔട്ട് ബെഞ്ച് നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കി, ഇതിൻ്റെ ഈ ഒരു പോർഷൻ തന്നെ കണ്ടു നോക്കി, ഏതൊരാളും കണ്ണൊന്ന് എടുത്തു പോകും.
ആ ആ ആ
എന്താ അതിൻ്റെ ലുക്ക്?
ഇത് ഏതാ മരതാ?
ഇത് മഹാഗണി ട്രീറ്റഡ് ആണ്. അഡ്രസ്സ് ഞാൻ ഒരിക്കലൊന്ന് പറഞ്ഞുതരാം. മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി അരീക്കോട് റോഡിലെ കീശ്ശേരി ആലിഞ്ചോടിലെ യു പി സ്കൂളിൻ്റെ തൊട്ടടുത്തുള്ള Lyca furniture, U P സ്കൂളുണ്ട് ആലിഞ്ചോട് യു പി സ്കൂള്, അതിന് തൊട്ടടുത്താണ് കീശ്ശേരി ലൈക്ക ഫർണിച്ചർ. നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഓൺലൈനിലൊക്കെ സെർച്ച് ചെയ്താൽ ഞങ്ങൾ അഡ്രസ്സ് അറിയാം. ലൈക്ക ഫർണിച്ചർ കേന്ദ്ര എന്ന് സെർച്ച് ചെയ്താൽ മതി. പിന്നെ ഞാൻ എൺപത്തെട്ട് എൺപത്തെട്ട് തൊണ്ണൂറ്റൊന്ന് പൂജ്യം എട്ട് ഒന്ന് ഒന്ന് എട്ട് എട്ട്, അപ്പോൾ അതിൽ കോൺടാക്റ്റും ചെയ്തോളൂ.
നമ്പർ വെക്കാം.
നിങ്ങൾക്ക് കേരളത്തിൽ എവിടെയാണെങ്കിലും ഞങ്ങൾക്ക് ഇ എം ഐ സൗകര്യമുണ്ട്. അതേപോലെ പിന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ക്യാഷ് പർച്ചേസ് ആണെങ്കിൽ അങ്ങനെയും ചെയ്യാം. എന്തായാലും വീട് മനോഹരമാക്കാൻ ഞങ്ങളുടെ എഫേർട്ട്, എനർജി, ടൈം ഇതിനു വേണ്ടി ഞങ്ങൾ സ്പെൻഡ് ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എന്തായാലും മനോഹരമാവും, ധൈര്യമായിട്ട് പോരെ, ഞങ്ങളുണ്ട് ഇവിടെ.
കേരളത്തിലേക്ക് എവിടെ വേണമെങ്കിലും നമുക്ക് ഡെലിവറി സൗകര്യം ഏർപ്പെടുത്താനും കഴിയും, മാസത്തവണക്കും ഒരുക്കാൻ കഴിയും.
ഓക്കെ ഓക്കെ അപ്പോൾ ലൈക്ക ഫർണിച്ചറിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും നമ്മൾ ഈ ഒരു വീടിൻ്റെ താഴെ ഡിസ്ക്രിപ്ഷനിൽ വെക്കുന്നുണ്ട്, നമ്പറും ഒക്കെ വെക്കുന്നുണ്ട്.
ആ ഓക്കെ ഓക്കെ
അപ്പോൾ നിങ്ങൾ നേരിട്ട് അവരെ വിളിച്ചിട്ട് നേരിട്ട് ബോധ്യപ്പെട്ടിട്ട് നല്ല ഫർണിച്ചർ ഏറ്റവും കുറ മിതമായ വില.
മിതമായ വിലയിൽ ഏറ്റവും നല്ല കിട്ടാവും, മാർക്കറ്റിൽ കിട്ടാവുന്ന വെച്ച് ഏറ്റവും ബെസ്റ്റ് റേറ്റിൽ നിങ്ങൾക്ക് വീട്ടിലേക്ക് കൊണ്ടുപോകാൻ പറ്റിയ ഒരു അവസരമാണ് കീശ്ശേരി ലൈക്ക ഫർണിച്ചർ പതിനഞ്ച് വർഷമായിട്ട് ഒരുക്കിയിരിക്കുന്നത്.
ആ ആ
ഇപ്പം ജനങ്ങളെ അറിയിക്കാൻ വേണ്ടി ഇതുപോലെ നിങ്ങളെ പോലത്തെ നല്ല ഓൺലൈനേഴ്സ് ഇവിടെ വരുമ്പോൾ നിങ്ങൾക്കും പറഞ്ഞു തരണമല്ലോ.
ആ അതെ അതെ.
അത് ഞങ്ങൾ
അപ്പം എന്ന് വെച്ചാൽ നമ്മൾ നമ്മൾ ഈ വീഡിയോ കാണുന്ന നമ്മൾ നമ്മളെ വിശ്വസിക്കുന്ന ഒരുപാട് ആളുകൾ.
കസ്റ്റമർ നിങ്ങൾ വ്യൂവേഴ്സിന് നല്ലൊരു ചാൻസാണ് ഇങ്ങനെ ഷോപ്പ് ഇവിടെ ഉണ്ടെന്ന് അറിയാനും അവർക്ക് ഇവിടെ സന്ദർശിക്കാനും പർച്ചേസ് ചെയ്യാനും.
അതെ അതെ അതെ.
ഓൾറെഡി ആയിരക്കണക്കിന് കസ്റ്റമേഴ്സ് ഇവിടെ ബുക്ക് ചെയ്ത് കഴിഞ്ഞു. ഇപ്പോൾ കണ്ടില്ല, ഇതൊക്കെ ബുക്ക് ചെയ്ത കസ്റ്റമേഴ്സാണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. ഇതുപോലെ നിങ്ങൾക്കും എന്ത് ചെയ്യാൻ പറ്റും, ഈ ഫർണിച്ചർ ബുക്ക് ചെയ്താൽ നിങ്ങളെ പേര്, ഡെലിവറി ചെയ്യുന്ന ഡേറ്റ് ഒക്കെ ഇപ്പോൾ ഉണ്ടല്ലേ. ആ ചേളാരി ആ
ഒരു ഒരു സംശയം ചോദിക്കട്ടെ മുഹമ്മദ് ഖാ, ഇതിപ്പോൾ ബുക്ക് ചെയ്യാന്ന് പറഞ്ഞല്ലോ, ഈ ഓണത്തിന് ബുക്ക് ചെയ്യുമ്പോൾ ക്യാഷ് തന്നിട്ടാണോ ബുക്ക് ചെയ്യേണ്ടത് അല്ലെങ്കിൽ?
ക്യാഷ് നമ്മൾ ചെറിയൊരു അഡ്വാൻസ് വാങ്ങും, മറ്റൊന്നും കൺഫേം ആവില്ലല്ലോ.
ഓക്കെ, അതെ അതെ അതെ.
അവർ ചെറിയ അവർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു അഡ്വാൻസ് ഇവിടെ ചെയ്യാം. എന്നിട്ട് നമ്മൾ അവരുടെ ഫർണിച്ചറൊക്കെ ഒന്ന് മാറ്റിച്ച് അവർക്കുള്ള മരങ്ങളും ഒക്കെ ഒന്ന് റെഡി
അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ ബുക്ക് ചെയ്താൽ എന്തൊരു മെച്ചം ഈ ഓണത്തിൻ്റെ ഈ ഓഫറുകൾ കിട്ടും,
ഓഫറും കിട്ടും. ഒന്നര വർഷം വരെ കഴിഞ്ഞിട്ട് ഡെലിവറി ചെയ്താൽ മതി. ആറ് എന്തായാലും ആറ് മാസം കഴിഞ്ഞോ ഒരു വർഷം കഴിഞ്ഞോ ഏത് വീട്ടിലും എന്തെങ്കിലും ഒരു സൽക്കാരോ കുടിയിരിക്കലോ വരാക്കൂല.
ചെയ്താലും മതി. അതെ അതെ അതെ. ആ
ആ എടുക്കുമ്പോൾ അപ്പം നിങ്ങൾ എന്തായാലും എടുക്കും.
അതെ അതെ.
പക്ഷെ ഇപ്പം നിങ്ങൾക്ക് എടുക്കുമ്പം ഗിഫ്റ്റും കിട്ടും, കൂപ്പണും കിട്ടും, പിന്നെന്താണ് വിലക്കുറവും കിട്ടും, നല്ല സാധനം കിട്ടും.
കിട്ടും. അതെ, ഓക്കെ, നല്ല സാധനം.
ഏതെങ്കിലും ഒന്ന് കാണിച്ചിട്ടുള്ള വിലക്കുറവല്ല, എല്ലാത്തിനും നല്ല നിങ്ങളെ മനസ്സിൻ്റെ സ്വപ്നത്തിനുള്ള ഫർണിച്ചറിന് വിലക്കുറവ് അതും കൂടെ എന്തുകൊണ്ടാണ് കൊടുക്കാൻ പറ്റുന്നത്.
അതെ,
ആറുമാസം മുമ്പ് ഞങ്ങൾ പ്ലാനഡാണ് ഈ സീസണിൽ ഞങ്ങൾക്ക് കൊടുക്കണം.
കൊടുക്കാം.
ഞങ്ങൾ കഴിഞ്ഞ വർഷം കൊടുത്തിരുന്നു. അത് ഒരുപാട് സംതൃപ്തരായ കസ്റ്റമേഴ്സ് ഉണ്ട്.
അതെ അതെ, ഉണ്ട് ഉണ്ട്.
ആ കസ്റ്റമേഴ്സ് ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, കോട്ടയത്തുനിന്നും കേരളത്തിലെ പല ഭാഗത്തു നിന്നാണ് ഞങ്ങൾക്ക് കസ്റ്റമേഴ്സ് വരാറ്.
ഓക്കെ, നിങ്ങൾ എന്തായാലും വന്ന് നോക്കുക, ഫർണിച്ചർ വാങ്ങുക. ഫർണിച്ചർ വാങ്ങിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പം നമുക്ക് കമൻറ്റ് അറിയിക്കുക.
കമൻ്റൊക്കെ ഇട്ടോളി.
അപ്പം നമുക്ക് ഇനിയും ഇവരുമായിട്ട് നമുക്ക് അടുത്ത പ്രാവശ്യം ഇവരുമായിട്ട് കോൺടാക്ട് ചെയ്യാനുള്ള ഒരു അവസരമായിരിക്കും. അപ്പം നിങ്ങളിലൂടെയാണ് നമ്മളും ഓരോ ആളുകൾ ഇതുപോലെ ഓരോ സ്ഥാപനങ്ങളും വ്യക്തികളൊക്കെ പരിചയപ്പെടുന്നത്.
അതെ അതെ അതെ
അപ്പോൾ മുഹമ്മദ് ഖാ വളരെ സന്തോഷം വരാനും പരിചയപ്പെടാനും കഴിഞ്ഞതിൽ വളരെ സന്തോഷം.
ആ ഓക്കെ ഓക്കെ ശരി, ഓക്കെ.
ഓക്കെ, ബൈ. അടുത്തൊരു വീഡിയോയിൽ വരാം.